ഹരി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ.
നിങ്ങൾ ഈ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികൾ ജീവിക്കേണ്ട ഈ സമയത്ത് ഈ കണ്ട പെണ്ണുങ്ങളെ പോകാനായിട്ട് നിങ്ങൾക്ക് നാണമില്ലേ? ഇത്രയെങ്കിലും ഉളുപ്പില്ലേ?
ഛേ, ഇതെന്താ പറയുന്നത്? പ്രതികാരമാണ്.
ആരോട്? എന്നോടോ അതോ എവളോടോ? അതോ റെയിൽവേ ട്രാക്കിൽ വെളിക്കിറങ്ങായിരുന്നപ്പോ ട്രെയിൻ വന്ന് തട്ടി മറിച്ച നിന്റെ തന്തയോടോ? ആരാടാ നിനക്ക് പ്രതികാരം?
എടാ, നീ ഇങ്ങനെ പറയാടാ, ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം.
കേട്ടോടി സിന്ധു, ഞാൻ യവനും കൂടെ 7ാം ക്ലാസ്സിൽ ഒന്നിച്ച് പഠിക്കണ കാലം.
ആ
അന്ന് 7ാം ക്ലാസ്സിൽ പഠിക്കണ യവന് 18 വയസ്സ് പൂർത്തിയായതിന്റെ അന്ന് യവനെ പഞ്ചായത്ത് ഇലക്ഷന് വോട്ട് ചെയ്യാൻ ടീച്ചർ വിട്ടില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അന്ന് സ്കൂളിൽ നിന്ന് പഠിത്തം നിർത്തി പോയവനാണ് നീ.
ആ
ഛേ.
പിന്നെ നീ ഡിഗ്രിയുടെ വിചാരം എന്നോട് വിളമ്പല്ലേടാ, എനിക്ക് ദഹിക്കത്തില്ല കേട്ടാ.
എടാ, ഞാൻ പഠിച്ച കാര്യമാണോ പറയുന്നേ?
പിന്നെ
ഞാൻ സ്നേഹിക്കുന്ന പെണ്ണ് ഭാമ ഡിഗ്രിക്ക് കോളേജിൽ പഠിക്കുന്ന കാലം, സുവോളജിക്ക് പഠിക്കുന്ന കാലം.
ആ ആ
ആ സമയത്ത് ഒരു ദിവസം ഇവള് പുറകെ കൂടെ പതുങ്ങി പതുങ്ങി വന്ന് എന്നെ ഒറ്റപ്പിടി.
അല്ല, അതെനിക്കറിയാടാ കേട്ടോടെ, ഞാൻ കേട്ടിട്ടുണ്ട്.
ആ.
ആ
ഈ സുവോളജിക്ക് ഇരിക്കുന്ന പെമ്പിള്ളേരെ പതുക്കെ പതുക്കെ പതുങ്ങി ചെന്ന് ഈ പാടത്തിരിക്കുന്ന തവള ഇങ്ങനെ പിടിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ
നിനക്ക് അതിന്റെ ഇറങ്ങടാ മനുഷ്യന് ഉറങ്ങണ പോടാ.
എടാ, നീ പറയുന്നൊന്ന് കേക്ക്.
എന്താ?
അവൾ ഒരു ദിവസം ഇങ്ങനെ പുറയിലൂടെ വന്നിട്ട് എന്റെ വണ്ടിയുടെ പുറകിൽ ഇങ്ങനെ കയറിയിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ആ ജംഗ്ഷൻ വരെ കൊണ്ടുവന്നാക്കാൻ പറഞ്ഞു.
അയിന് അതിനൊന്നും ഇല്ല.
അതിനൊന്നും ഇല്ലേ? ഷേ, ഒരു പരിചയമില്ലാത്ത എന്റെ വണ്ടിയുടെ പുറകെ കയറിയിട്ട് ആ ജംഗ്ഷൻ വരെ കൊണ്ടാക്ക് എന്ന് പറയുമ്പോ അതിൽ എന്തെങ്കിലും ഒന്ന് ഒളിച്ച് കിടപ്പില്ലേ? അവക്ക് എന്നോടൊരു ഇത്തിരി സ്നേഹമില്ലേ?
കേട്ടോടെ സിന്ധുവേ, അതായത് അന്ന് നങ്ങയാറുകുളങ്ങര TK കോളേജിന്റെ വാതിക്കെ കിടന്ന് യവൻ ഓട്ടോ ഓടിക്കണ കാലഘട്ടം.
ആ ആ ആ.
പിന്നെ നിന്റെ ഓട്ടോയുടെ ബാക്ക് സീറ്റിലല്ല ഫ്രണ്ട് സീറ്റിൽ നിന്റെ കൂടെ കയറി യാത്ര ചെയ്യോടാ പെങ്കുച്ചി. നിനക്ക് തലയ്ക്കകത്ത് പോണോടാ, പോടാ ഉറങ്ങാൻ.
എടാ, ഞാൻ പറയുന്നൊന്ന് കേക്കടാ.
എന്താന്ന്?
അങ്ങനെ അവളെ ഞാൻ ജംഗ്ഷൻ കൊണ്ടുവിട്ടു. പക്ഷെ അവൾ അവിടെ വെച്ചൊരു 40 രൂപ എടുത്ത് എന്റെ നേരെ ഒരു നീട്ട്.
അതിന്
അതിന് നിനക്കൊന്നുമില്ല. അത് നീട്ടിയപ്പോ ഉണ്ടല്ലോ എന്റെ സ്നേഹത്തിന്റെ കണക്ക് പുസ്തകമാടാ തകർന്നു പോയത്.
ആണോ?
അതെ.
കേട്ടോട്ടി സിന്ധുവേ, നിന്നെ ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എന്റെ 65 വയസ്സുള്ള എന്റെ അമ്മ 1 കിലോമീറ്റർ അപ്പുറമുള്ള ആയുർവേദ ആശുപത്രി യമനൊന്ന് ഓട്ടോയിൽ കൊണ്ടുപോയെന്നും പറഞ്ഞ് 150 രൂപ കണക്ക് പറഞ്ഞ് മേടിച്ചായി ഈ നാറി.
പറ. ആ ആ.
അന്ന് നിന്റെ സ്നേഹത്തിന്റെ കണക്ക് പുസ്തകം എവിടെ കൊണ്ട് വെച്ചിരുന്നാ നീ?
എടാ, നീ എന്തിനാ ഈ പഴയ കാര്യമൊക്കെ ഇപ്പോഴും പറയുന്നേ?
പിന്നല്ല
ഞാൻ നിനക്കൊരു സമാധാനത്തിന് വരുമ്പോ നീ എന്നെ ഇട്ടിങ്ങനെ കുഴയ്ക്കാതെ.
എടാ, ഞങ്ങൾക്ക് കിടന്ന് ഉറങ്ങണോ, രാവിലെ അമ്പലത്തിൽ പോണോടാ.
ഇന്നുച്ചയ്ക്ക് അവൾ എൻ്റെ വണ്ടി വന്ന് വീണ്ടും കയറി.
എന്നിട്ട്
എന്നിട്ട് പറഞ്ഞു വീട്ടിൽ എന്നെ ഒന്ന് കൊണ്ടാക്കാൻ പറഞ്ഞു.
ആ ആ ഓഹോ.
ഞാൻ അവളെ വീട്ടിൽ കൊണ്ടാക്കി. അപ്പൊ അവളുടെ അച്ഛൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. സത്യമൊളിയാ, ധൈര്യ സമേതം ഞാൻ അവളുടെ അച്ഛനോട് ചോദിച്ചു, എനിക്ക് ഭാമയെ കെട്ടിച്ചേരുവന്നു.
ആ എന്നിട്ട് ആ
അന്ന് അവരുടെ അച്ഛൻ പറയാണ്, ഭാമയുടെ മാമന്റെ പ്രായമുള്ള ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ ഈ വീട്ടിൽ പെണ്ണില്ലെന്ന്.
കറക്റ്റ്, നല്ലതെന്താ അങ്ങനെ വേണം പറയാൻ. ആ
റാളിയാ, പ്രായത്തിന്റെ കാര്യം പോട്ടെ, ഞാൻ ഒരു ഓട്ടോറിക്ഷക്കാരനായിരുന്നു.
ഓ
അയാൾ എങ്ങനെ മനസ്സിലാക്കിയടാ?
എടാ, കറുപ്പ് പാൻറ് വിട്ട് കാക്കി ഷർട്ട് വിട്ട് ഓട്ടോയ്ക്കകത്ത് അയാളുടെ ഗേറ്റിന്റെ ഫ്രണ്ടിൽ ചെന്ന് ഇന്നിങ്ങനെ ചോദിച്ചാ പിന്നെ നീ പൈലറ്റാന്ന് വിചാരിക്കടാ പുല്ലേ.
ആ
ഇറങ്ങടാ, ഞാൻ കയറുന്ന ഉറങ്ങണടാ.
എടാ, നീ ഉറങ്ങിക്കോ, പക്ഷെ നാളെ നീ എന്നെ കാണത്തില്ല.
എന്താ നീ വല്ലയിടത്തും പോന്നോ?
ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാ.
എന്തിന്?
ഞാൻ ആത്മഹത്യ ചെയ്യും.
ചുമ്മാ.
കണ്ണാടാ, നിനക്ക് എന്നോട് സ്നേഹമില്ല. ഞാൻ ആത്മഹത്യ എന്ന് പറയുമ്പോ എന്റെ പെങ്ങള് എന്റെ വയറ്റിൽ ജനിച്ചില്ലെന്നേ ഉള്ളൂ.
ഇത്?
അല്ല, എന്റെ അമ്മയുടെ വയറ്റിൽ ജനിച്ചില്ലെന്നേ ഉള്ളൂ.
ആ.
എന്റെ ഒരേ ഒരു പെങ്ങളായി നിൽക്കുന്ന, അറിയാവോ?
ആ.
അതല്ല, എന്നാലും നീ അമ്മയെ ഓട്ടോയിൽ കൊണ്ടുപോയിട്ട് 150 രൂപ വാങ്ങിയില്ലേടാ, അതോർത്താ ഞാൻ കരഞ്ഞത്.
ആ,
അലിച്ച് എടാ ഇറങ്ങടാ, ഞങ്ങൾക്ക് രാവിലെ അമ്പലത്തിൽ പോണം.
അതേ കണക്ക്.
അപ്പടാ.
നീ എന്ത് പറഞ്ഞാലും ഞാൻ സീരിയസ് ആയിട്ടാ പറയുന്നത്.
എന്ത്?
എനിക്ക് എന്റെ മാമയെ കിട്ടില്ലെങ്കിൽ ഞാൻ സത്യമായിട്ടും ആത്മഹത്യ ചെയ്യും.
ഏ.
ദേ, എന്റെ കൈ വിഷമുണ്ട്, ഈ വിഷം കഴിച്ച് ഞാൻ ആത്മഹത്യ ചെയ്യും.
എടാ നീ ആവശ്യമില്ലാത്ത വേറെ വിഷം കൊണ്ട് കളയടാ.
ആ വിഷം കഴിച്ച് ആത്മഹത്യ ഇല്ലെങ്കിൽ ഞാൻ ഈ കിണറ്റിൽ ചാടിച്ചാവും.
ഏത് കിണറ്റില്?
ഈ കിണറ്റി.
അതിന് നിന്റെ വീട്ടിൽ കിണറുണ്ടല്ലോ, അവിടെ പോയി കയറാ. ഇത് എന്റെ കിണർ വീടല്ലേ, ഇവിടെ എന്തിനാ ചാടുന്ന?
എടാ, ആ കിണറ്റിലെ വെള്ളം അമ്മ അവിടെ ആഹാരമൊക്കെ പാകം ചെയ്യാനും കുടിക്കാനും ഒക്കെ എടുക്കുന്ന വെള്ളമാടാ.
ആന്നാ ഇത് പിന്നെ ഞാൻ വൈകുന്നേരം സിനിമ കാണാനായിട്ട് ഉണ്ടാക്കിയിട്ടേക്കുവാന്നല്ലേ ഈ കോപ്പ്.
ആ.
എടാ ഇതിനകത്ത് വന്നാ ഞങ്ങളും കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക്.